വാഴത്തോപ്പ് കൊക്കരക്കുളത്ത് പന്നിഫാമിനെതിരെ നാട്ടുകാർ. മാലിന്യങ്ങൾ ജനവാസ മേഖലയിലെ തോടുകളിലേക്ക് ഒഴുക്കുന്നതിനെതിരെയാണ് മൂന്ന് ദിവസമായി നാട്ടുകാർ പന്നിഫാമിലേക്കുള്ള വഴി തടഞ്ഞ് സമരം ചെയ്യുന്നത്. ഒരു വർഷത്തോളമായി നാട്ടുകാർ പ്രതിഷേധം തുടർന്നു വരുന്നതിനിടയിലാണ് വഴിതടയൽ സമരത്തിലേക്ക് കടന്നത്.
വാഴത്തോപ്പ് പഞ്ചായത്തിലെ കൊക്കരക്കുളത്താണ് പന്നിഫാമിൽ നിന്നുള്ള മാലിന്യം ജലസ്രോതസ്സുകളിലേക്ക് ഒഴുക്കിവിടുന്നുവെന്നാരോപിച്ച് നാട്ടുകാർ സമരം ആരംഭിച്ചത്. മണിയാറൻകുടി വനത്തിൽ നിന്നും ആരംഭിച്ച് കൊക്കരക്കുളം അശോക കവലയിലെത്തി പെരിയാറിൽ പതിക്കുന്ന പെരിയാറിന്റെ കൈവഴിയായ കൊക്കരക്കുളം മഞ്ഞപ്പാറ തോട്ടിലേക്കാണ് മാലിന്യങ്ങൾ ഒഴുക്കിവിടുന്നത്. നിരവധി കുടിവെള്ള സ്രോതസ്സുകളും ഈ തോടിനോട് ചേർന്നുണ്ട്. കൂടാതെ പ്രാഥമിക ആവശ്യങ്ങൾക്ക് ഉൾപ്പെടെ പ്രദേശവാസികൾ ആശ്രയിക്കുന്ന തോട്ടിലേക്ക് മാലിന്യം കലർന്നതോടെ പകർച്ചവ്യാധികൾക്കുള്ള സാധ്യതയും ഏറുകയാണെന്ന് നാട്ടുകാർ പറയുന്നു.
ഈ കാരണം എപ്പോഴും ഈ വഴിക്കൂടെ നടക്കുന്ന മണം കൊണ്ട് അവിടെ ആ വലരി കണ്ടില്ലേ, ആ വലരിയിൽ എപ്പോഴും ഈ പിന്നെ പന്നിയുടെ വേസ്റ്റാണ് വരുന്നത്. വേസ്റ്റ് കൊണ്ടുവന്ന് ഞങ്ങളുടെ വാതക്ക കൊണ്ടുവന്ന് തട്ടുക, കൃത്യം വാതക്കൽ കൊണ്ടുവന്ന് തട്ടി ഈ മണം അടിച്ചില്ല. എൻ്റെ മോനൊരു രോഗിയായി. അത് കഴിഞ്ഞ് ഇവനോട് പറഞ്ഞു കഴിഞ്ഞിട്ട് വെച്ചാൽ പിന്നെ പിന്നെ പഞ്ചായത്തിലും പിന്നെ ആരോഗ്യ വകുപ്പിലും സൊല്യൂഷനിലും എല്ലായിടത്തും പോയി, വ്യവസായ ഓഫീസിലെല്ലാം പോയി ഇവൻ പിന്നെ ലൈസൻസ് മേടിക്കാൻ പറ്റും. ഓരോരുത്തരും ലൈസൻസ് കിട്ടി, ഇവൻ ലൈസൻസ് ഇല്ല. ഇവൻ ഫാം നടത്തുന്നിടത്ത് പട്ടയമില്ല, പട്ടയമില്ലാത്ത സ്ഥലത്താണ്.
നിരവധി തവണ പരാതി നൽകിയെങ്കിലും അധികൃതർ നടപടിയെടുത്തിട്ടില്ല. പട്ടയമില്ലാത്ത ഭൂമിയിൽ പ്രവർത്തിക്കുന്ന ഫാമിനെതിരെ ആക്ഷേപങ്ങൾ നിരവധി ഉണ്ട് എങ്കിലും പണവും സ്വാധീനവും മൂലം യാതൊരു അംഗീകാരവുമില്ലാതെ ഫാം നടത്തുകയാണ്. ക്യാൻസർ ഉൾപ്പെടെ പല രോഗങ്ങളും ബാധിച്ച നിരവധി രോഗികൾ ഈ പ്രദേശത്ത് അധിവസിക്കുന്നുണ്ട്. ഫാമിൽ നിന്നും മാലിന്യം പുറത്തേക്കൊഴുക്കുന്നതിൽ നാട്ടുകാർ ആശങ്കയിലാണ്.
ഞങ്ങൾക്കിവിടെ എരപ്പുഴി ഷിബു എന്ന് പറയുന്ന വ്യക്തിക്ക് രണ്ട് ഫാമുണ്ട്. പത്തും വർഷവും നാല് വർഷവുമായ രണ്ട് ഫാമാണ്. വേസ്റ്റ് ഇവന് ഇപ്പോഴും കുഴി കുത്തി, ജെ സി ബിക്ക് കുഴി കുത്തി മലിനജലം തടഞ്ഞു നിർത്തിയേക്കുവാണ്. അത് ഒഴുകി തോട്ടിക്കൂടെ വന്ന് ഞങ്ങളുടെ കുടിവെള്ളത്തിൽ കൂടെ ചേർന്ന് ഞങ്ങൾക്ക് കുടിവെള്ളം ഇല്ലാത്ത അവസ്ഥയായി.
പഞ്ചായത്തിന്റെയും ആരോഗ്യവകുപ്പിന്റെയും ഉൾപ്പെടെ അധികൃതരുടെ അടിയന്തര നടപടികൾ ഉണ്ടാകണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. Idukki vision news, Idukki.